രണ്ടാമതായിട്ട് അദ്കാർ സ്വബാഹിൽ വരുന്നത് മൂന്ന് പ്രധാനപ്പെട്ട സൂറത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത്, കുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ഈ സൂറത്തും, കുൽ അഊദു ബിറബ്ബിൻ നാസ് ഈ സൂറത്തും ഒരാൾ ഓതിയാൽ ഹീന തംസി വഹീന തുസ്ബിഹു, രാവിലെയും വൈകുന്നേരവും എത്ര പ്രാവശ്യം? 3 പ്രാവശ്യം ഓതിയാൽ തക്ഫീക മിൻ കുല്ലി ഷൈ, എല്ലാത്തിനും പരിഹാരമായി. എല്ലാത്തിനും ഈ സൂറത്ത് ഓതിയിട്ട് പ്രഭാതം തുടങ്ങിയാൽ അവനിക്ക് എല്ലാ വസ്തുവിനെ തൊട്ട് മതിയാകുന്ന 3 സൂറത്താണ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ആശയം, നമ്മൾ ആശയം അറിഞ്ഞ് ചിന്തിച്ചോതി നോക്കുക. കുൽ ഹുവല്ലാഹു അഹദ്, അള്ളാഹ് ഒരുവനാണ്. അള്ളാഹു സമദ്, അവന് മറ്റൊരാളെയും ആശ്രയിക്കേണ്ടതില്ല. സൃഷ്ടികൾ മുഴുവനും അള്ളാഹുവിനെ ആശ്രയിക്കേണ്ടത് അല്ലെ? അങ്ങനത്തെ ഏകനായ അള്ളാഹു. ലം യലിദ് വലം യുലദ്, അള്ളാഹുവിനെ മനസ്സിലേക്ക് കൊണ്ടുവരികയാണ്. അവനിക്ക് സൃഷ്ടികൾ ഒരു മക്കളില്ല, അവനെ സൃഷ്ടിച്ചവനില്ല, അവനിക്കൊരു ഉപ്പയില്ല, അവനിക്കൊരു മക്കളില്ല, അവനൊരു ജന്മം നൽകിയ മാതാവില്ല, അവൻ ഏകൻ. അങ്ങനത്തെ ഒരു ശക്തി മാത്രം. വലം യകുല്ലഹു കുഫൻ അഹദ്, അവനെപ്പോലെ ഒരു സൃഷ്ടിയുമില്ല. അള്ളാഹ് എന്ന് പറയുന്ന ആ ഒരു ശക്തിയെപ്പോലെ, ആ ഒരു ദാത്തിനെ പോലെ ഈ ലോകത്ത് ഒന്നും അതിനോട് തത്തുല്യമാകുന്ന ഒന്ന് സാദൃശ്യപ്പെടുത്തി നമുക്ക് പറയാൻ സാധ്യമല്ല. അതാണ് ഇത് ചിന്തിച്ച് അള്ളാഹുവിനെ മനസ്സിലാക്കി ഓതണം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. പിന്നെ രണ്ടാം ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, പ്രഭാതത്തിൻ്റെ പുലരിയുടെ റബ്ബായ നിന്നോട് ഞാൻ കാവലിനെ ചോദിക്കുന്നു. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ്, നീ സൃഷ്ടിച്ച മുഴുവൻ ഷർറുകളിൽ നിന്ന്, ബുദ്ധിമുട്ടുകളിൽ നിന്ന് ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുന്നു. മിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ്, രാത്രി കഠിനമായ ഇരുൾ മുറ്റിയാൽ അല്ലേ, ഇന്നൊക്കെ വളരെ രാത്രികളിലുണ്ടാവുന്ന പേടിപ്പെടുത്തുന്ന മഴകളും വലിയ വലിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അതൊക്കെ മാറിക്കിട്ടാൻ ഈ സൂറത്ത് രാത്രി കിടക്കുമ്പോൾ ഓതി ഉറങ്ങുക. മിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ്, രാത്രിയിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളിൽ നിന്ന് കാവലിനെ ചോദിക്കും. വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ്, ഈ കെട്ടുകളിൽ ഓതുന്ന, സിഹ്ർ ചെയ്യുന്ന, മറ്റു മന്ത്രങ്ങൾ ചൊല്ലി ജപിച്ച് ബുദ്ധിമുട്ടുകളുണ്ടാക്കുന്ന പൈശാചിക ഷർറുകളിൽ നിന്ന് ഞാൻ അല്ലാഹ് നിന്നോട് കാവലിനെ തേടുന്നു. ഈ ചിന്തിച്ചു ഓതും. അപ്പോൾ ഞങ്ങളുടെ സിഹ്റുകളൊക്കെ ഈ സൂറത്ത് കൊണ്ട് ബാത്തിലാവും. വമിൻ ശർരി ഇദാ ഹസദ്. അസൂയാലുക്കളുടെ ഷർറിൽ നിന്ന് അള്ളാഹ് നിന്നോട് കാവലിനെ തേടുന്നു. ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, മൂന്ന് പ്രാവശ്യം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ജനങ്ങളുടെ റബ്ബായ, മനുഷ്യനെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അള്ളാഹുവിനോട് ഞാൻ കാവലിനെ ചോദിക്കുന്നു. റബ്ബ് എന്നതിന്റെ അർത്ഥം ഒരു മനുഷ്യന്റെ ജനനം മുതൽ അവനെ പടിപടിയായി അവനിക്ക് വേണ്ടതെല്ലാം നൽകി, അവന്റെ മുഴുവൻ സൃഷ്ടിജാലങ്ങൾക്ക് ഓരോ ഘട്ടത്തിലും ആവശ്യമായ, ഓരോ സെക്കൻഡിലും ആവശ്യമായ കഴിവുകൾ നൽകി നൽകി കോടാനുകോടി അവന്റെ സൃഷ്ടികളെ വളർത്തുന്ന ശക്തിക്കാണ് റബ്ബ് എന്ന് പറയുന്നത്. ഖുൽ അഊദു ബിറബ്ബിന്നാസ്, ജനങ്ങളുടെ റബ്ബായ അള്ളാഹ് നിന്നോട് ഞാൻ കാവലിനെ ചോദിക്കും. ഖുൽ അഊദു ബിറബ്ബിന്നാസ് മലിക്കിന്നാസ് ഇലാഹിന്നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ്. അല്ലേ, അള്ളാഹുവിന്റെ വിശേഷണങ്ങൾ പറഞ്ഞിട്ട് പറയും മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ്, മനുഷ്യന്റെ മനസ്സിൽ വസ്വാസ് ഉണ്ടാക്കുന്ന ആ ഷറുകളിൽ നിന്ന് കാവലിനെ ചോദ്യം. മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ് മിനൽ ജിന്നത്തി വന്നാസ്. ജനങ്ങളിൽ നിന്നും ജിന്നുകളിൽ നിന്നും മനുഷ്യന്റെ മനസ്സിനെ വസ്വാസ് ഉണ്ടാക്കുന്ന, പ്രയാസപ്പെടുത്തുന്ന, വസ്വാസുകൾ ഉണ്ടാക്കുന്ന, ബുദ്ധിമുട്ടുണ്ടാക്കുന്ന എല്ലാവിധ ഷറുകളിൽ നിന്നും അള്ളാഹുവിനോട് ഞാൻ കാവലിനെ തേടുന്നു എന്നാണ് ഈ സൂറത്തിന്റെ ആശയം. ഖുൽ അഊദു ബിറബ്ബിന്നാസ് മലിക്കിന്നാസ് ഇലാഹിന്നാസ്. മലിക്കിന്നാസ് ജനങ്ങളുടെ മിൽക്ക് അധികാരമുള്ളവൻ, ഇലാഹിന്നാസ് ജനങ്ങളുടെ ഇലാഹ്, അങ്ങനത്തെ അള്ളാഹുവിനോട് കാവലിനെ തേടും. ഇലാഹിന്നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ് മിനൽ ജിന്നത്തി വന്നാസ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിന്നാസ് മലിക്കിന്നാസ് ഇലാഹിന്നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ് മിനൽ ജിന്നത്തി വന്നാസ്.